കോതമംഗലം ട്രഡീഷണൽ ആർട്ടിസാൻസ് ഡവലപ്മെൻറ് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പൊതുയോഗം നടത്തി.
കോതമംഗലം ട്രഡീഷണൽ ആർട്ടിസൺസ് ഡവലപ്മെന്റ് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം എ കെ വി എം എസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് എം കെ ദാസപ്പൻ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P V Aravind, M D Ramakrishnan, doctor Lakshmanan, Ajitha Rajan, Girija Mohan, E P Devadas, C N Velayudhan, Vijayan Mundakkappadi, T G Subramanian, E N Chandran, P N Chandran എന്നിവർ പ്രസംഗിച്ചു. ഉഷാ ബാലൻ സ്വാഗതവും ടി ബി ബനേഷ് കൃതജ്ഞതയും പറഞ്ഞു.
അപ്പൊ ആ സംഘത്തിന്റെ പ്രവർത്തനം എന്താണ്? സഹകരണ സംഘം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, എല്ലാ പഞ്ചായത്തും നാലും അഞ്ചെണ്ണം ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സഹകരണ സംഘങ്ങളിൽ മെമ്പർമാരാണ്. പക്ഷേ എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമ്മൾ ആരും അന്വേഷിക്കാറില്ല. വായ്പ വേണ്ടി വരുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്നു, ഏതെങ്കിലും ബോർഡ് മെമ്പർമാരെ കാണുന്നു, അവർ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കുന്നു, കാശ് മേടിച്ചിട്ട് പോരുന്നു. അത്ര മാത്രമേ ഉള്ളൂ. ഈ സംഘം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അടിസ്ഥാനപരമായ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.
News desk, K C V news.